എച്ച്.വി.എ.സി.ആർ എംപ്ലോയീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കോൺഫറൻസ് കാഞ്ഞങ്ങാട്ട് നടന്നു. ആനന്ദാശ്രമം ഐഎംഎ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land Under Water Tunnel Expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
Heating, Ventilation, Air Conditioning and Refrigeration Employees Association Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് ആനന്ദാശ്രമം ഐഎംഎ ഹൌസിൽ നടന്നു. എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? ഒരാൾ എന്നുള്ള രീതിയിൽ അവിടെ ഇവിടെ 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 പ്രതികരിച്ചിട്ട് കേൾക്കാൻ പോകുന്നില്ല. മറിച്ച് എല്ലാവരും ചേർന്ന് നമുക്ക് ഇടപെട്ടാൽ അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങൾ 10 വർഷമായി വർക്ക് ചെയ്യും. 10 വർഷത്തോളം വർക്ക് ചെയ്ത് എത്രത്തോളം നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാനും മുന്നോട്ട് കുതിക്കാനും കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ അഭിമുഖീകരിക്കുന്ന മേഖലയിൽ ഒരു ഐക്യമുണ്ടാക്കാൻ ഗിവ് ആൻഡ് ടേക്ക്, അതാണല്ലോ, അല്ലേ, ഏറ്റവും പ്രധാനം. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് അമീർ അലി പി.എ. അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിജയൻ കരിച്ചേരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ, സംസ്ഥാന സെക്രട്ടറി മനോജ് കെ.ആർ., സംസ്ഥാന ട്രഷറർ റൂബി എസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കിഷോർ കുമാർ എസ്, ജില്ലാ ട്രഷറർ മുഹമ്മദ് അഷ്റഫ് ടി.എ., kasaragod taluk president Aravindakshan, Kanhangad taluk president Sujith Kumar, Manjeshwaram taluk president Shashank Pandit എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിജീഷ് കുമാർ പി.പി. സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിഘ്നേഷൻ ഡി നന്ദിയും പറഞ്ഞു. അജാനൂർ എഫ്എച്ച്സി ഡിഎൽഒ ഡോക്ടർ അനിൽകുമാർ ആർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. News bureau, Kanhangad.